സനാതനധർമത്തെ ശിവഗിരിയുടെ പുണ്യഭൂമിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അധിക്ഷേപിച്ചുവെന്ന ആരോപണവുമായി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഇതിലൂടെ ശ്രീനാരായണീയരെ തന്നെ അവഹേളിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. സനാതനധർമ്മം വെറുക്കപ്പെടേണ്ടത് എന്ന ഉള്ളടക്കമാണ് പിണറായി സമ്മേളനവേദിയിൽ പങ്കുവച്ച പ്രസംഗത്തിലുള്ളത്. സനാതനധർമ്മം ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതാണ് എന്ന ഉദയനിധി സ്റ്റാലിന്റെ പ്രസ്താവനയുടെ തുടർച്ചയാണ് പിണറായിയുടെ പ്രസ്താവന എന്നും വി മുരളീധരൻ ആരോപിച്ചു.
സനാതനധർമ്മത്തിന്റെ ശത്രുവാണ് എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പ്രചാരവേല നടത്താനുള്ള വേദി, ആ വേദിയായിട്ട് ശിവഗിരിയെ ഉപയോഗിക്കുന്നതിലൂടെ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ഈ തെറ്റിദ്ധാരണ പരത്താൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ ശ്രമം, ആ ശ്രമത്തിലാണ് ഇന്നും വീണ്ടും പിണറായി വിജയൻ മുതിർന്നത്. ആ പ്രചാരവേല Kerala ത്തിലെ ജനങ്ങൾ, Kerala ത്തിലെ ഹിന്ദു സമൂഹം, ആ ഹിന്ദു സമൂഹം മുഖവില മുഖവിലക്കെടുക്കില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ കൂടി ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രചാരവേല, ആ പ്രചാരവേല നടത്താൻ വേണ്ടിയിട്ടുള്ള വേദിയാക്കി മാറ്റുന്നത് ശിവഗിരിയെ അവഹേളിക്കുന്നതിന്, ശിവഗിരിയിലെ ശിവഗിരി വിശ്വാസികളെ, ശ്രീനാരായണീയരെ അവഹേളിക്കുന്നത് തുല്യമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ Kerala ത്തിൽ